I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
നന്ദി യേശുവേ സ്തോത്രം. എൻ്റെ പേര് വിജയമ്മ ജോസഫ്. ഞാൻ നാലുകോടി ചങ്ങനാശ്ശേരി ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ചേച്ചി രണ്ടായിരത്തി പതിനഞ്ചിൽ ജനുവരിയിൽ അതിഭയങ്കരമായ നടുവിന് വേദനയായിട്ട് ഞങ്ങൾ പരുമല ആശുപത്രി കൊണ്ടുവന്ന് ചേച്ചിയെ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു ചേച്ചിക്ക് നട്ടെല്ലിൽ ക്യാൻസർ ആണെന്ന്. അവിടുന്ന് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെയും രണ്ട് മൂന്ന് ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ക്യാൻസർ ആണെന്നാണ് പറഞ്ഞത്. ഞാൻ I M S C നിത്യാരാധനയെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ ചേച്ചിക്ക് സമ്പൂർണ്ണ ക്യാൻസർ രോഗത്തിൽ നിന്ന് സൗഖ്യം കിട്ടുവാണെങ്കിൽ ചെങ്കോലേന്തി അമ്മയുടെ പേപ്പറിൽ സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ ചേച്ചിയുടെ രോഗം മാറി സൗഖ്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ നാല് ദിവസത്തെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് ക്യാൻസർ അല്ല എന്ന് തെളിഞ്ഞു. പരിപൂർണ സൗഖ്യം നൽകി അമ്മ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്ക് കോടാനുകോടി നന്ദി സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.